ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ ഒരു ആന്ധ്രാ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ആന്ധ്രയിലെ ചട്നി എന്ന് പറയും, നമ്മൾ ചമ്മന്തി എന്ന് പറയും. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, കറിവേപ്പില, പിന്നെ നമ്മൾ കടല വറുത്ത് വെച്ചിട്ടുണ്ട്, പച്ചമുളക്, സവാള, മല്ലിച്ചപ്പ്, ഇതൊക്കെ നമുക്ക് ഇതിന് വേണ്ടിയ വിഭവങ്ങളാണ്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് വീഡിയോയിൽ കാണാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ചീനച്ചട്ടിയിൽ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തക്കാളി ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കൊടുത്തിട്ട് അതൊന്ന് നല്ല ഓയിലിൽ നമ്മൾ വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മൾ തക്കാളി കുട്ടൻ ഇവിടെ നല്ല വെന്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊരു പാത്രത്തിലോട്ട് എടുത്ത് മാറ്റാൻ പോവുകയാണ്. അപ്പോൾ ഇനി നമുക്ക് പച്ചമുളക് ഒന്ന് വഴറ്റിയെടുക്കാം ഓയിലിൽ. അപ്പോൾ നമ്മൾ പച്ചമുളക് ഇവിടെ നന്നായി റെഡി ആയിട്ടുണ്ട്, വഴറ്റി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതും നേരത്തെ തക്കാളി മാറ്റി വെച്ച പാത്രത്തിലോട്ട് മാറ്റി വെക്കുക. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ കടല ഒന്ന് പൊടിച്ചെടുക്കണം. നമ്മൾ വഴറ്റി വെച്ച തക്കാളിയും പച്ചമുളകും ഒന്ന് ചൂടാറുന്നത് വരെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ കടല ഒന്ന് നല്ല രീതിക്ക് പൊടിച്ചെടുക്കണം, ഇതിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ഇവിടെ ഇക്ക വന്നിട്ടുണ്ട്. ഇക്കയാണ് പൊടിച്ച് തരുന്നത്. നല്ലോണം അങ്ങോട്ട് പൊട്ടിക്ക്. ഇക്കയുടെ അവിടുത്തെ സ്പെഷ്യൽ ഐറ്റം അല്ല, ഇക്കയുടെ അവിടുത്തെ സ്പെഷ്യലാണ് ഇവിടെ. അപ്പോൾ ഇക്കയാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ തക്കാളി നമ്മൾ ചതച്ചെടുക്കണം, നേരത്തെ നമ്മൾ കടല ചതച്ചതുപോലെ. അപ്പോൾ നമ്മൾ തക്കാളി ചതച്ച് കഴിഞ്ഞ് അതിന് ശേഷം ഇനി പച്ചമുളകും അതുപോലെ ചതച്ചെടുക്കണം. അപ്പോൾ നമ്മൾ പച്ചമുളകും തക്കാളിയും കടലയും മൊത്തം നമ്മൾ നല്ല ചതച്ച് നല്ല അധികം പേസ്റ്റ് ആവാത്ത രീതിയിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ മൂന്ന് ഐറ്റമാണ് ഈ കാണുന്നത് മക്കളെ, ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പോൾ ഇനിയുണ്ട്, കഴിഞ്ഞിട്ടില്ല. നമ്മൾ ഇനി ഇത് ഓയിലിട്ടിട്ട് ഒന്ന് വാട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചതച്ച് വെച്ചതൊന്ന് ഓയിലിട്ട് ഒന്നും കൂടി വാട്ടിയെടുക്കണം ഗൈസ്. നമ്മൾ പച്ചമുളകും തക്കാളിയും കടലയും ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കണം ചതച്ചതിന് ശേഷം. നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്ക് സാറേ. അപ്പോൾ നല്ലോണം ഓയിൽ ഇളക്കി എടുക്കണം ഗൈസ്. ഇത് നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഞാനിവിടെ ആന്ധ്രയിൽ പോയ സമയത്ത് ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മളിത് ഉണ്ടാക്കുന്നത് രണ്ടാമത്തെ വട്ടമാണ്. ഫസ്റ്റ് ഉണ്ടാക്കിയത് രണ്ട് ദിവസം കൊണ്ട് കഴിഞ്ഞു, കംപ്ലീറ്റ് ആയി. അപ്പോൾ ഞങ്ങൾ വീണ്ടും നമുക്ക് കറീസ് ഒന്നും ഇല്ലാത്ത സമയത്ത് ഈ ഒരു ഐറ്റം മതി, ഒരു പ്ലേറ്റ് ചോറ് പോകും. അപ്പോൾ നമ്മളിത് വഴറ്റുന്ന സമയത്താണ് ഉപ്പിട്ട് കൊടുക്കേണ്ടത് ഇതിലോട്ട്. അത്യാവശ്യത്തിനുള്ള ഉപ്പ്, നമുക്കൊക്കെ നല്ല ഉപ്പ് വേണം.
ഭയങ്കര ടേസ്റ്റ്.
നല്ല ടേസ്റ്റ് ഉണ്ട് അത്ര. നമുക്കിത് കഴിഞ്ഞിട്ട് ടേസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച മല്ലിച്ചപ്പ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് കൂടെ തന്നെ കറിവേപ്പിലയും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത് നമ്മളെ സാധാരണക്കാരുടെ ഒരു ചമ്മന്തിയാണ്, അവിടെ ചട്നി എന്നാണ് പറയുക. അപ്പോൾ നമുക്ക് ഇത്ര സൗകര്യമൊക്കെ ഉള്ളൂ നമ്മളെ വീട്ടിൽ. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ, നല്ല അഡാർ ഐറ്റമാണ്. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച രണ്ട് സവാള അത് ഇതിലോട്ട് ലാസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഇട്ട ഐറ്റം ഒക്കെ ഒന്നൊരു രണ്ട് മിനിറ്റ് ഒന്ന് ഓയിലൊന്ന് ഇതായി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സാധനം അപ്പോൾ റെഡിയാവും. ഇത് മോനെ സൂപ്പർ ഐറ്റം, സൂപ്പർ ഐറ്റം. ചില എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും, സൂപ്പറാണ്. ഫസ്റ്റ് മുതലാണ് നല്ല അടിപൊളി സൂപ്പർ ഐറ്റം. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ബൈ ബൈ. എല്ലാവരും ഫുഡ് കഴിച്ചു. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ബൈ പറയൂലേ.